Hi, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ചന്ദ്രു ദുബായിൽ അവന്റെ വെക്കേഷൻ എൻജോയ് ചെയ്യാൻ പോകുന്ന വീഡിയോ കേട്ടോ. അപ്പൊ അവരെ അവനെ ഇന്ന് അവർ കൊണ്ടുപോവാ. അവർ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ സിസ്റ്ററും ഹസ്ബൻഡും കൂടെ വന്നിട്ടുണ്ടായിരുന്നു അവനെ കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ആ വീഡിയോ ആണ് നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, പോവാൻ ധൃതി വെച്ച് നിൽക്കുക, എങ്ങനെയും അങ്ങ് എത്തിപ്പെട്ടാൽ മതി എന്നുള്ള ചിന്തയാണ് അവന്. അപ്പൊ അവൻ എല്ലാം നേരെ ഇന്നലെ തൊട്ടേ എല്ലാം പാക്കിങ്ങും ഭയങ്കര ബഹളവും തന്നെ കണ്ടോ, സന്തോഷം കണ്ടോ, ആ സന്തോഷത്തിലായിരുന്നു ഇന്നലെ തൊട്ടേ അവനിവിടെ. അപ്പൊ ഞാൻ അവനോട് ചോദിക്കുക, അമ്മയെ കാണാതെ വിഷമമുണ്ടോ, അമ്മയെ കാണാതെ കരയുമോന്ന്. എവിടുന്ന് അവനൊരു കൂസലും ഇല്ലാതെ അവൻ വണ്ടിയെ കയറിപ്പോയി. അപ്പൊ പാക്കിംഗ് ഒക്കെ സ്വന്തമായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവന് വേണ്ടതെല്ലാം അവൻ തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനെ കൊണ്ടുപോകുന്ന ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോ കാണുന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അവർ ബസ്സിനാട്ടോ പോകുന്നത്. ഞാൻ അവരെ ഇവിടെ നിയറസ്റ്റ് ആയിട്ടുള്ള ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കും. അവിടുന്ന് അവർക്ക് ഡയറക്റ്റ് ദുബായ് ബസ് കിട്ടും കേട്ടോ. ഡയറക്റ്റ് അല്ല, ഇവിടുന്ന് അവർ ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് അവിടെ നിന്ന് അബുദാബി ചെന്നിട്ട് അബുദാബിയിൽ നിന്ന് ദുബായിക്ക് ബസ്. നേരത്തെ ഞങ്ങൾ താമസിച്ചിടത്താണ് അവർക്കൊരൊറ്റ ബസ്സായിരുന്നു ദുബായ് ബസ്. ഇപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് മാറിയപ്പോൾ അവർക്ക് ഇവിടെ നിന്ന് അബുദാബി ചെന്നിട്ട് വേണം അബുദാബിയിൽ നിന്ന് ദുബായ് ബസ് പിടിക്കാൻ. കുറച്ച് അവർക്ക് ഞങ്ങൾ വീട് മാറിയതുകൊണ്ട് കുറച്ച് പണി കിട്ടിയത് അവർക്കാണ്. ഋഷിക്കുട്ടനും ഉണ്ട്. ഋഷിക്കുട്ടന് ചെറിയൊരു വിഷമവും കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു ചേട്ടായി പോകുന്നതിന്. ഇനി പോയി കഴിയുമ്പോൾ നല്ല വിഷമമായിരിക്കും അവന്, കാരണം കളിക്കാൻ ആരും ഇല്ലാതാവുമല്ലോ. അപ്പോൾ ഇതെൻ്റെ സിസ്റ്റർ കേട്ടോ. ബാക്കിൽ ഒരാൾ മുഖം വീർപ്പിച്ചിരിപ്പുണ്ട്, ഒരാൾ അവിടെ സന്തോഷമായിട്ട് ഇരിപ്പുണ്ട്. പോകുന്നതിനും ഋഷിക്കുട്ടൻ നല്ല കരച്ചിലായിരുന്നു, അത് ഞാൻ കാണിക്കാം കേട്ടോ. ഈവനിങ് ആയിരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു റോഡൊക്കെ കാണാനായിട്ട്. ആകാശവും നല്ല നല്ല ക്ലൈമറ്റും ഒക്കെയാണ്. ഇവിടെ പക്ഷെ നല്ല തണുപ്പായതുകൊണ്ടേ നല്ല രസമായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ വീഡിയോ. ഋഷിക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു ചേട്ടായി പോകാൻ നേരം. പോവണ്ട പോവണ്ട എന്ന് പറഞ്ഞുകൊണ്ടും ഒക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയാ ഞാൻ സമാധാനിപ്പിച്ചെടുത്തു. ഋഷിക്കുട്ടനുണ്ടായ പിന്നെ ആദ്യമായിട്ടാട്ടോ ചന്ദ്രു ഒന്ന് മാറി നിൽക്കാൻ പോകുന്നത്. ചേട്ടായിയും കുഞ്ഞമ്മയും ചിറ്റപ്പനും ഒക്കെ പോകുന്ന വിഷമം അവനെ കൊണ്ടുപോകാത്ത വിഷമമാണ് കേട്ടോ അവൻ ഈ കരഞ്ഞു തീർക്കുന്നത്. എങ്കിലും ചേട്ടായി ഒരു ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവന് സന്തോഷമായിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. അതുകൊണ്ട് അപ്പോൾ അവരിവിടെ ബസ് സ്റ്റോപ്പിലോട്ട് കയറി പോകുന്ന സീനാട്ടോ നിങ്ങൾ കാണുന്നത്. അവർക്ക് അവിടുന്ന് അബുദാബി ബസ് കിട്ടും, അവിടുന്ന് അവർ ദുബായിക്ക് പോവാം കേട്ടോ. കണ്ടോ ഒരാളവിടെ നോക്കിയിരിക്കുന്നത്. എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു ഇവൻ്റെ ഈ ഇരിപ്പ് കണ്ടിട്ട്. കാരണം അവനിനി ഒറ്റയ്ക്കാണല്ലോ, അതുകൊണ്ട് കളിക്കാനൊക്കെ ആണേലും ചേട്ടായി ആണെങ്കിൽ വഴക്കുണ്ടാക്കാനാണേലും ചേട്ടായി തന്നെ വേണം. അപ്പോൾ ഇതവർ അവിടെ അവന് ടിക്കറ്റ് എടുക്കാൻ, ടിക്കറ്റല്ല കാർഡ്, ഇവിടുന്ന് കാർഡാട്ടോ, കാർഡ് എടുത്തിട്ട് റീചാർജ് ചെയ്തിട്ടാണ് പോകേണ്ടത്. നമ്മുടെ നാട്ടിലെ കൂടെ ടിക്കറ്റ് അല്ല, കാർഡ്. അപ്പൊ കാർഡ് എടുക്കുന്ന സീനാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ചിറ്റപ്പൻ എല്ലാം എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിറ്റപ്പൻ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് ചന്ദ്രനും ഋഷിക്കുട്ടനും. ദേ അപ്പോൾ അവർ അബുദാബിക്കുള്ള ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി വീഡിയോ ഒക്കെ ഞാൻ പുറകെ ഇടുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.